മലങ്കര ഓർത്തഡോക്സ് സഭ തിരുവനന്തപുരം ഭദ്രാസന സെക്രട്ടറിയുടെ വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ആ ചോദ്യങ്ങളൊന്ന് കേൾക്കാം. ഭദ്രാസന മെത്രാപ്പൊലിത്തയുടെ അധ്യക്ഷതയിൽ വിളിച്ചു ചേർത്ത ഭദ്രാസന വൈദിക യോഗത്തിൽ അവരുടെ പൊതുവായ അഭിപ്രായത്തിലും ഭൂരിപക്ഷ സമ്മതനായി നിയുക്ത ഭദ്രാസന സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത കോർ എപ്പിസ്കോപ്പയ്ക്ക് എതിരെ ഒരു ഉളുപ്പുമില്ലാതെ വക്രബുദ്ധിയുടെ വലയിൽ ചാടി ശിഖണ്ഡിയായി മത്സരിച്ചത് ഭദ്രാസന മെത്രാപ്പൊലിത്തയോടുള്ള പിതൃവാത്സല്യം കൊണ്ടോ അതോ താങ്കളുടെ പിതൃശൂന്യത കൊണ്ടോ? ഭദ്രാസന വൈദികരെ പല തട്ടുകളായി തിരിച്ച് പരസ്പരം വിദ്വേഷത്തിന്റെയും വൈരാഗ്യത്തിന്റെയും തുടക്കം കുറിക്കുന്നതാണോ താങ്കളുടെ ഭദ്രാസന ഭരണം ലക്ഷ്യം വെക്കുന്നത്? മുതലാളിമാരുടെ ഭിക്ഷ വാങ്ങി അത് അമൃതതുല്യം മോന്തിക്കുടിച്ച് തെക്കും വടക്കും കറങ്ങി നടന്ന് കുശുമ്പും കുത്തിത്തിരിപ്പും നടത്തുന്നതാണോ താങ്കളുടെ ഭരണമികവ്? താങ്കളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് കൂടെ കൊണ്ട് നടക്കുന്ന വ്യക്തികളെ ഭദ്രാസന അരമനയിൽ വിളിച്ചു വരുത്തി സൽക്കരിക്കുന്നതാണോ താങ്കളുടെ നേതൃപാടവം? ഭദ്രാസന അരമനയെ അങ്ങനെ ഒരു സൊദോമും ഗൊമോറുമാക്കി മാറ്റുവാനാണോ താങ്കളുടെ ഉദ്ദേശം? വാർഷിക ഭദ്രാസന പൊതുയോഗം വിളിച്ചുകൂട്ടി തന്നാണ്ടത്തെ കണക്കു താങ്കൾ തന്നെ വായിച്ച് അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായ സംശയവും ചോദ്യങ്ങളും അവിടെ വെച്ച് തന്നെ ഉത്തരം നൽകി വ്യക്തത വരുത്തിയത് പിന്നീട് എങ്ങനെയാണ് അവ്യക്തമാണെന്ന് പറയുന്നത്? താങ്കളുടെ പൗരോഹിത്യ ശുശ്രൂഷ ജീവിതം ആത്മാർത്ഥമായാണോ സ്വീകരിച്ചത്? പട്ടത്ത ശുശ്രൂഷയിൽ മുട്ടുകുത്തി നിന്ന് പരിശുദ്ധ മദ്ബഹ മുൻപാകെ മേൽപ്പട്ടക്കാരൻ ചൊല്ലിത്തന്ന വാചകങ്ങൾ ഏതാത്മാവിലാണ് സ്വീകരിച്ചത്? തന്നേക്കാൾ മുതിർന്ന ഒരു കോർ എപ്പിസ്കോപ്പയെ ഭദ്രാസന തിരഞ്ഞെടുപ്പിൽ പൊതു സഭാമധ്യേ വിഡ്ഢിയാക്കി വേഷം കെട്ടിച്ചപ്പോൾ താങ്കളുടെയും ഭദ്രാസനത്തിന്റെ ഇപ്പോഴത്തെ നേതാക്കന്മാരുടെയും രോമകൂപങ്ങൾ ആത്മരതി അടഞ്ഞുവോ? ഭദ്രാസനത്തിൽ ശുശ്രൂഷ ചെയ്ത് കർത്തൃ സന്നിധിയിലേക്ക് വാങ്ങിയപ്പോൾ ജോമോൻ അച്ഛന്റെ കുടുംബത്തെ പിന്തുടർന്ന് ആരോപണങ്ങൾ ഉന്നയിച്ച് വേട്ടയാടുന്ന താങ്കളുടെയും താങ്കളുടെ ഉപജാപക കൂട്ടത്തിന്റെയും പ്രവർത്തനങ്ങൾക്ക് എന്ത് രീതിയാണ് താങ്കൾക്ക് പറയുവാനുള്ളത്? ഇങ്ങനെ ദുഷ്പ്രവർത്തികൾ നടത്തുന്ന താങ്കളെയും കൂട്ടത്തെയും സഭാ ശുശ്രൂഷകർ എന്നല്ല, അതിനു പകരം ശവം തീനികൾ എന്ന് വേണം വിളിക്കുവാൻ. യഥാർത്ഥ ശവം തീനികളായ കഴുകന് പോലും അതിൻ്റെതായ അസ്തിത്വവും വ്യക്തിത്വവുമുണ്ട്. താങ്കൾക്കും താങ്കളുടെ കൂട്ടത്തിനും അതുപോലും ഇല്ല എന്ന് ഇതിനാൽ വ്യക്തമാണ്. അതിൻ്റെ തക്ക പ്രതിഫലം താമസിക്കാതെ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൗരോഹിത്യ സ്വീകരണ ശുശ്രൂഷയിൽ പരിശുദ്ധ മദ്ബഹ മുൻപാകെ അഭിവന്ദ്യ മേൽപ്പട്ടക്കാരൻ ചൊല്ലിത്തന്ന ഉപദേശങ്ങളും പ്രാർത്ഥനകളും സമ്മതങ്ങളും താങ്കൾ ഏതാത്മാവിനാലാണ് സ്വീകരിച്ചത്? ആഭിചാരക്കാരനായ ശീമോൻ പട്ടം കാശെറിഞ്ഞു വാങ്ങാൻ ശ്രമിച്ചത് വേദപുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അതുപോലെയാണ് താങ്കളുടെ പൗരോഹിത്യവും എന്ന് വിശ്വാസികൾ സംശയിച്ചു പോകുന്നു.
പരിശുദ്ധ കാതോലിക്ക ബാവയെ നിരന്തരം ശല്യം ചെയ്ത് ആരോപണങ്ങളും അസത്യങ്ങളും പറഞ്ഞ് ഭദ്രാസനത്തെയും ഭദ്രാസനം മെത്രാപ്പൊലിത്തയെയും ഭദ്രാസന വൈദികരെയും ഭദ്രാസനത്തിലെ അസോസിയേഷൻ പ്രതിനിധികളെയും ഭദ്രാസന പ്രതിനിധികളെയും മൊണ്ണകളും പൊട്ടന്മാരുമാക്കി അവരോട് യാതൊരു ആലോചന പോലും ചോദിക്കാതെ തിടുക്കത്തിൽ ധൃതിപ്പെട്ട് ഇങ്ങനെ ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നതാണോ ഭദ്രാസന സെക്രട്ടറി എന്ന നിലയിൽ താങ്കളുടെ ഈ പുണ്യപ്രവർത്തികൾ? താങ്കൾ സ്വന്തം ഇഷ്ടപ്രകാരം അലവൻസ് മൂന്നിരട്ടി എഴുതി വാങ്ങിയത് കുത്തിത്തിരിപ്പുണ്ടാക്കാനാണോ? ഈ ചോദ്യങ്ങളാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഭദ്രാസന സെക്രട്ടറിയെ വലിച്ചുകീറി ഭിത്തിയിലൊട്ടിക്കുകയാണ് വിശ്വാസികൾ. സെക്രട്ടറിക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായി. കഷ്ടമെന്നേ പറയുവാനുള്ളൂ.